അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക പ്രബോധനം നടത്തുന്നതിൻ്റെ മുമ്പ് ഒരു ജാഹിലിയ കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ടെന്നും അവരിലേക്കൊക്കെ പ്രവാചകന്മാർ വന്നിട്ടുണ്ടെന്നുമെല്ലാം നമുക്കറിയാം. എന്ത് തോന്നിവാസങ്ങളും എത്ര പരസ്യമായും ചെയ്യാൻ മടിക്കാത്ത ഒരുപാട് നൂറ്റാണ്ടുകൾ മനുഷ്യ സമൂഹത്തിന് കഴിഞ്ഞു പോയിട്ടുണ്ട്. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹം പരസ്യമായി പുരുഷവേഴ്ച നടത്തുന്നത് അഭിമാനമായിരുന്നു അവർക്ക്. അതവർ ചിരിക്കുകയായിരുന്നു പരസ്യ സദസ്സുകളിൽ അത് ചെയ്തതിൻ്റെ പേരിൽ. അതുപോലെ മറ്റു പല സമൂഹങ്ങളും എന്ത് തോന്നിവാസങ്ങളും ചെയ്യുന്നതിന് അവർക്ക് യാതൊരു അന്ധ പ്രചോദനവും പാടില്ലെന്നുള്ള ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അതവർ പ്രകടിപ്പിച്ചിരുന്നില്ല. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജാഹിലിയത്തിനെ നീക്കിക്കൊണ്ട് പുതിയ ഒരു മാനവികതയെ ജനങ്ങളെ പഠിപ്പിച്ചത്. തിന്മ ചെയ്യുന്നത് മോശമാണെന്നുള്ള ബോധം അവർക്കിടയിൽ ഉണ്ടാക്കി. നിങ്ങളെ അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധം അവർക്കിടയിൽ ഈമാനോടുകൂടി അള്ളാഹു ഉണ്ടാക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ അവർ വിശ്വാസികളായി. അവരിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവം ലജ്ജയായിരുന്നു. തിന്മ ചെയ്യുന്നത് അള്ളാഹു കാണും, ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹ് എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള ഒന്നാമത്തെ ബോധം. മനുഷ്യരുടെ മുമ്പിലും തിന്മ ചെയ്യുന്നത് ലജ്ജയായി തോന്നിയ ഒരു സമൂഹം ഇസ്ലാമിൽ വളർന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ ഹദീസുകളിൽ വിശേഷിപ്പിക്കുന്നത് കാണാം. പ്രവാചകൻ ഖാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അശദ്ദ ഹയാഅൻ മിനൽ അദ്റാഇ ഫീ ഖിദ്രിഹ. കന്യകകൾ അറയിലിരിക്കുന്ന കന്യകകളെക്കാളും ലജ്ജയുള്ളവനായിരുന്നു പ്രവാചകൻ റസൂലുള്ളാഹി. ഫൈദാ റആ ശൈഅൻ യക്റഹുഹു, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ ആ ലജ്ജ അദ്ദേഹത്തിൻ്റെ മുഖത്ത് പോലും റഅയ്നാഹു അലാ വജ്ഹിഹി, അത് മുഖത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്ന് സഹാബിമാർ പറയുന്നത് കാണാം. ഒരു അൻസാരി സഹാബിയെ മറ്റൊരാൾ ലജ്ജയില്ലാത്തതിൻ്റെ പേരിൽ ഉപദേശിക്കുന്നത് കേട്ടപ്പോൾ നബി ചെന്ന് പറഞ്ഞു, ദഅ്ഹു, അവനെ വിട്, ഉപദേശിച്ചിട്ട് കാര്യമില്ല, അവന് ലജ്ജയില്ലാത്തവനാണ്. ഫഇന്നൽ ഹയാ മിനൽ ഈമാൻ, ഈമാനിൽപ്പെട്ടതാണ് ലജ്ജ, അവന് ഈമാനുണ്ടാകുമ്പോൾ ലജ്ജയുണ്ടാകും എന്ന്. അൽ ഹയാഉ ലാ യഅ്തി ബി ഖൈരിൻ, ലജ്ജ നല്ലതല്ലാതെ അത് നൽകുകയില്ല എന്ന് നബി പഠിപ്പിച്ചു. അൽ ഹയാഉ ഖൈറുൻ കുല്ലുഹു, ലജ്ജ മുഴുവനും നല്ലതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സഹോദരങ്ങളെ, അങ്ങനെയുള്ള ഒരു മതത്തിൻ്റെ അനുയായികളായ ജനങ്ങൾ പിൽക്കാലത്ത് ലജ്ജയില്ലാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്നു. കളവ് പറയുന്നതിന്, ഏത് വഞ്ചനയും പറയുന്നതിന്, ഏത് തരത്തിലും രഹസ്യജീവിതത്തെ തോന്നിയതുപോലെ ജീവിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലവനായി ചമഞ്ഞ് നടക്കുന്നതിന് ലജ്ജയില്ലാത്ത അവസ്ഥ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. കുട്ടികളിലും മുതിർന്നവരിലും അറിവുള്ളവരിലും പോലും ലജ്ജയില്ലാത്ത ഒരവസ്ഥ. ഞാനൊരു കുറ്റം ചെയ്തു എന്നത് ഒരു അഭിമാനമായി കാണുകയോ അല്ലെങ്കിൽ ആരും അത് അറിഞ്ഞിട്ടില്ല എന്നതിനാൽ യാതൊരു തരത്തിലും ഒരു ഉൾഭയം തോന്നാത്ത ഒരവസ്ഥ. സഹോദരങ്ങളെ, നാം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കേണ്ട, നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ ഉണ്ടാക്കേണ്ട ഒരു വലിയ നല്ല സ്വഭാവമാണ് ലജ്ജ എന്ന് പറയുന്നത്. പാടില്ലാത്തത് അരുതാത്തത് ചെയ്യുമ്പോൾ അത് ആളുകൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു കാണുന്നുണ്ട്, ആളുകൾ കാണുന്നില്ലെങ്കിലും എന്ന ബോധം ചെറുപ്പകാലം മുതലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നല്ല നല്ല ദീനീ കാര്യങ്ങൾ ജനങ്ങളോട് അതിശക്തമായി മധുരമായി ഉപദേശിക്കുകയും എന്നിട്ട് ലജ്ജയില്ലാതെ അതിനെതിരിൽ ജീവിക്കുകയും അത് മുഖത്ത് പ്രകടമാകാതിരിക്കാതെ മാന്യത ചമയുകയും ചെയ്യുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട് എന്ന് നാം ശ്രദ്ധിക്കുക. വിശ്വാസികളാകണമെങ്കിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടണമെങ്കിൽ പശ്ചാത്തപിച്ച് മടങ്ങി ലജ്ജയുള്ള ഒരു തലമുറയായി നാം വളരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.